നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ doctorate നേടിയ ഒരു മുത്തശ്ശിയുടെ കഥയാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുവാനുള്ളത്. വളരെ നല്ല ഒരു സ്റ്റോറി, വളരെ ഇൻസ്പിറേഷനിലാകുന്ന, നമുക്കൊക്കെ പ്രചോദനം നൽകുന്ന ഒരു അനുഭവ കഥ. അമേരിക്കയിലെ ലിബർട്ടി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഈ വർഷത്തെ അവരുടെ കൺവൊക്കേഷനിൽ ഈ മുത്തശ്ശിക്ക് doctorate ലഭിച്ചിരിക്കുന്നു. അതായത് തൊണ്ണൂറ്റി നാലാമത്തെ വയസ്സിൽ തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ ഡോക്ടറേറ്റോ. അറുപത് വർഷം മുമ്പ് ഈ അമ്മച്ചിക്കുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു തനിക്കൊരു doctorate കരസ്ഥമാക്കണമെന്ന്. അന്ന് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ലോസ് ഏഞ്ചൽസ് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറൽ സ്റ്റഡീസൊക്കെ അവർ ആരംഭിച്ചതാണ്. പക്ഷേ കുടുംബവും പ്രാരബ്ധവും ഒക്കെ ആയിട്ട് അന്ന് പഠനം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അധ്യാപകരുടെ മകളായിട്ടാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിലെ വിദ്യാഭ്യാസം ചെയ്യുന്നതിനോട് ഒരു ചെറിയ താല്പര്യക്കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ ഭർത്താവ് മരിച്ചു, രണ്ടാമത് വിവാഹിതയായി, നാല് കുട്ടികളുണ്ടായി. കുട്ടികളെ വളർത്തണം, അങ്ങനെയൊക്കെ പ്രാരബ്ധമായതുകൊണ്ട് ഒരു സ്കൂളിൽ, എലിമെൻ്ററി സ്കൂളിൽ ടീച്ചറായി ജോയിൻ ചെയ്തു. ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സയൻസൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു. അങ്ങനെ ജീവിതം അങ്ങ് മുൻപോട്ട് കൊണ്ടുപോയി. റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടും പിന്നെ ആ സമയത്തൊന്നും പഠിക്കണമെന്നൊന്നും തോന്നിയില്ല, അതിനുള്ള സാഹചര്യം ഒരുങ്ങിയില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാമത് വിവാഹം കഴിച്ച ഭർത്താവും കൂടെ മരിച്ചപ്പോൾ താൻ ഒറ്റയ്ക്കായപ്പോൾ, കുഞ്ഞുങ്ങളൊക്കെ പടക്കമുറ്റി ഓരോ ഭാഗത്തായപ്പോൾ തനിക്കൊരാഗ്രഹമുണ്ടായി, ഇനിയും പഴയ സ്വപ്നം ഒന്ന് പൊടി തട്ടിയെടുക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ അമ്മച്ചി നേരെ ലിബർട്ടി യൂണിവേഴ്സിറ്റിയുടെ കോഴ്സിന് ജോയിൻ ചെയ്യുകയാണ്, എഡ്യൂക്കേഷനിൽ doctorate എടുക്കുവാനുള്ള ഒരു കോഴ്സിന്. പക്ഷേ ചില ചലഞ്ചസ് ഉണ്ടായിരുന്നു. കാരണം അറുപത് വർഷം മുമ്പുള്ള പഠന സിസ്റ്റമല്ല ഇന്നുള്ളത്. ഇന്നെല്ലാം ഓൺലൈനും കാര്യങ്ങളുമൊക്കെയാണ്. അമ്മച്ചിക്കാണെങ്കിൽ അങ്ങനെ ഈ പറഞ്ഞ ഓൺലൈനിലൊന്നും പഠിക്കാനും എക്സാം എഴുതാനും ഒന്നും അത്രയും പറ്റുകയുമില്ല. കുറേ ചലഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു. പുതിയ കാലത്തിലെ പഠന സംവിധാനമായിട്ടൊക്കെ ചേർന്ന് പോകണമല്ലോ. അമ്മച്ചിയുടെ കൊച്ചുമകൻ സഹായിച്ചു. അതുപോലെ തന്നെ ലിബർട്ടി യൂണിവേഴ്സിറ്റിയുടെ I T help desk അമ്മച്ചിയെ സഹായിച്ചു. ആദ്യം അല്പം സ്ലോ ആയിട്ടൊക്കെയാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് അമ്മച്ചി നല്ല ഫാസ്റ്റായിട്ട് പഠിക്കാൻ തുടങ്ങി. ഓൺലൈനിൽ കാര്യങ്ങളൊക്കെ തനിയെ ചെയ്യാൻ തുടങ്ങി. എന്താണെങ്കിലും ടൂ തൗസൻഡ് നയൻറ്റീനിൽ തുടങ്ങിയ കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി അമ്മച്ചി കംപ്ലീറ്റ് ചെയ്തു. അമ്മച്ചിയുടെ കോഴ്സ് സബ്ജക്ട്സിൽ ഒരെണ്ണത്തിനൊഴിച്ച് ബാക്കിയെല്ലാം അമ്മച്ചി എ ഗ്രേഡിലാണ് പാസ്സായത്. ഒരെണ്ണത്തിന് മാത്രം ബി ആയിപ്പോയി. എന്താ അമ്മച്ചി ബി കൊണ്ടുവന്നതെന്ന് നമ്മുടെ അമ്മമാർ പിള്ളേരോട് വഴക്ക് പറയുന്നത് പോലെ ഒരുപക്ഷെ അമ്മച്ചിയോട് ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ട് കാണുകയില്ല. എന്താണെങ്കിലും ഒന്നൊഴികെ ബാക്കി എല്ലാത്തിനും എ ഗ്രേഡിൽ തന്നെ അമ്മച്ചി പാസ്സായി. ഈ പറഞ്ഞ ലിബർട്ടി യൂണിവേഴ്സിറ്റിയുടെ അൻപത്തി രണ്ടാമത് കമൻസ്മെൻറ്റിന് അമ്മച്ചി ഡോക്ടറൽ ഡിഗ്രി കരസ്ഥമാക്കി. അമ്മച്ചിക്ക് അഭിനന്ദനങ്ങൾ.
അങ്ങനെ അമ്മച്ചി ഒരു ചരിത്രമായിട്ട് മാറിയിരിക്കുകയാണ്. തൊണ്ണൂറ്റിനാലാം വയസ്സിലും പഠിക്കാൻ പറ്റും. ഇത് ഒത്തിരി പേരെ ഇൻസ്പയർ ചെയ്യുമെന്നാണ് ലിബർട്ടി യൂണിവേഴ്സിറ്റിയുടെ അധികാരികൾ പറയുന്നത്. പഠിത്തത്തിനൊരു പ്രായമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആസാദിയുടെ പ്രേക്ഷകരോടും പറയുക, നമുക്ക് ഇനിയും പഠിക്കാം. എനിക്കും അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. കുറേ കൂടെ ഇനിയും പഠിക്കാനൊക്കെയുള്ള സമയമുണ്ട്. തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ ഈ പ്രിയപ്പെട്ട അമ്മച്ചിക്ക്, ഡോക്ടർ വെർജീനിയ ജെ മോർലോക്ക് എന്നാണ് അമ്മച്ചിയുടെ പേര്, ഈ അമ്മച്ചിക്ക് doctorate കരസ്ഥമാക്കുവാൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഈ വാർത്തയൊരു ആവേശമാണ്. നമ്മളെപ്പോലുള്ളവർക്ക് ഇനിയും പഠിക്കാൻ സമയമുണ്ടെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആസാദിയുടെ പ്രേക്ഷകർ ചിലരെങ്കിലും പഴയ സ്വപ്നങ്ങളൊക്കെ ഒന്ന് പൊടിതട്ടിയെടുത്ത് ഒന്നുകൂടൊന്ന് സ്കൂളിലേക്ക് കോളേജിലേക്ക് പോയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് ചെയ്യണം. എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നു, ഇനിയും പഠിക്കാൻ സമയമുണ്ടെന്നുള്ള ഒരു തോന്നൽ. നല്ലൊരു വാർത്ത, ഇൻസ്പിറേഷനിലാകുന്ന വാർത്ത ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നു. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.